ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് നടത്തുന്നത് പാർലമെൻറ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ പ്രേരിത സമരമാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. രേഖകൾ പ്രകാരം റോഡിന്റെ യഥാർത്ഥ വീതി അടയാളപ്പെടുത്തണമെന്ന ആവശ്യത്തോട് റവന്യൂ വകുപ്പും ജില്ലാ ഭരണകൂടവും അനുകൂലമായി പ്രതികരിച്ചിരുന്നില്ല. ബൈപ്പാസിന്റെ കാര്യത്തിലും എൽ ഡി എഫ് പുകമറ സൃഷ്ടിക്കുകയാണെന്ന് നേതാക്കൾ ആരോപിച്ചു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയ്ക്ക് പുതിയ അലൈൻമെന്റ് നിശ്ചയിച്ചപ്പോൾ കോതമംഗലവും മൂവാറ്റുപുഴയും ഒഴിവാക്കപ്പെട്ട സാഹചര്യത്തിലാണ് ഡീൻ കുര്യാക്കോസിന്റെ ഇടപെടലിലൂടെ ഇപ്പോഴത്തെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് ലഭ്യമാക്കിയതെന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ ഷമീർ പനക്കലും ബാബു ഏലിയാസും ചൂണ്ടിക്കാട്ടി. കേന്ദ്ര സർക്കാരിന്റെ മാനദണ്ഡ പ്രകാരമാണ് ഡി പി ആർ തയ്യാറാക്കിയത്. അതിൽ ജനപ്രതിനിധികൾക്ക് പങ്കില്ല. റോഡിന്റെ വീതി സംബന്ധിച്ച് ഉയർന്നുവന്ന ആശങ്കകൾ ഇതിനകം പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. പരമാവധി വീതിയെടുത്ത് റോഡ് നിർമ്മാണം നടത്തണമെന്നാണ് ഡീൻ കുര്യാക്കോസ് എം പി ആവശ്യപ്പെട്ടിരുന്നത്. റോഡിന്റെ വീതി കൃത്യമായി അളന്ന് അടയാളപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും റവന്യൂ വകുപ്പും ജില്ലാ ഭരണകൂടവും തയ്യാറായില്ല. നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകിപ്പിക്കുവാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിച്ചത്. റോഡിനോട് ചേർന്ന് ഓട നിർമ്മിക്കുന്നുവെന്ന ആക്ഷേപത്തിലും കഴമ്പില്ല. എൻ എച്ച് അറുപത്തിയാറിന്റെ സർവീസ് റോഡ് നിർമ്മിക്കുന്നതും ഇതേ മാതൃകയിലാണെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടി.
ഇപ്പം നിലവിലുള്ള ഈ റോഡിൻ്റെ വീതിയുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ വിഡ്ത്ത് കിട്ടുമോ എന്നുള്ള ഒരാശങ്കയാണ് പൊതുവെ പൊതുസമൂഹത്തിനും നമ്മുടെ നാട്ടിലുള്ള എല്ലാ വിഭാഗം ആളുകൾക്കും പത്ര പത്രമാധ്യമങ്ങൾക്കും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അങ്ങനൊരു ആശങ്ക ഉയർന്നു വന്നപ്പോൾ അത് നമ്മൾ എം പി എന്നുള്ള രീതിയിൽ ശ്രീ ഡീൻ കുര്യാക്കോസിന് അതിനകത്ത് ഇടപെടുകയും ആ ഇടപെട്ട് മീറ്റിങ്ങുകൾ വിളിച്ചു ചേർക്കുകയും അതിനകത്തൊക്കെ ദുരൂഹത പരിഹരിക്കുന്ന രീതിയിൽ, ആശങ്ക പരിഹരിക്കുന്ന രീതിയിലൊക്കെ ഉള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഇടതുപക്ഷത്തിൻ്റെയും പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെയും ഭാഗത്ത് നിന്ന് ഇതിനകത്ത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് പൂർണ്ണമായിട്ടും ഇതിനെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി എം പിക്കെതിരെ ഇതിനെ എങ്ങനെ ഉപയോഗിക്കാം എന്ന് റിസർച്ച് നടത്തുന്നതിൻ്റെ ഭാഗമാണ് ഇന്ന് കോതമംഗലത്ത് സംഘടിപ്പിച്ച ഇടതുപക്ഷത്തിൻ്റെ സമരം. ഇപ്പോൾ എന്താണ് സി പി എമ്മും പ്രത്യേകിച്ച് എം എൽ എ അടങ്ങുന്ന ഇടതുപക്ഷത്തെ ജനപ്രതിനിധികളും ഈ വിഷയത്തിൽ പ്രതികരിക്കാത്തത്? അവർക്ക് ഉത്തരവാദിത്വമില്ലേ?
ബൈപ്പാസിന്റെ അലൈൻമെന്റ് മാറ്റത്തിൽ പുകമറ സൃഷ്ടിച്ച് എം പിക്കെതിരെ രാഷ്ട്രീയ വിരോധം തീർക്കുവാനാണ് എൽ ഡി എഫും സി പി എമ്മും ശ്രമിക്കുന്നത്. മുപ്പത് വർഷം മുമ്പ് നിശ്ചയിച്ച അലൈൻമെന്റിൽ തന്നെ ഇപ്പോഴും നിർമ്മാണം നടത്തണമെന്ന് ശാഠ്യം പിടിക്കുന്നത് സി പി എമ്മിന് പ്രത്യേക താൽപര്യമുള്ളതിനാലാണ്. സ്ഥലമേറ്റെടുക്കൽ സംബന്ധിച്ച് ഗസറ്റ് വിജ്ഞാപനം വന്നപ്പോൾ എം എൽ എ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ പരാതി കൊടുക്കാൻ തയ്യാറാകാതിരുന്നത് എന്തുകൊണ്ടെന്നും കോൺഗ്രസ് ചോദ്യമുന്നയിച്ചു.
ഇതിനൊക്കെ നോട്ടിഫിക്കേഷൻ സമയത്ത് പരാതി കൊടുക്കാമായിരുന്നല്ലോ. എം എൽ എ പരാതി കൊടുത്തിട്ടുണ്ടോ? നഗരസഭാ ചെയർമാൻ പരാതി കൊടുത്തിട്ടുണ്ടോ? എവിടെയെങ്കിലും ആധികാരികമായ ഏതെങ്കിലും ഫോറത്തിൽ എൻ എച്ച് നോട്ടിഫിക്കേഷൻ സമയത്ത് ഗസറ്റിൽ പരസ്യം ചെയ്ത സമയത്ത് ഇവരാരെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ? ഒരു പരാതി ആരും കൊടുത്തിട്ടില്ലല്ലോ. നഗരസഭാ ചെയർമാൻ ഉത്തരവാദിത്തമല്ലേ? കോഴിപ്പള്ളിയിൽ വരുന്ന ബൈപ്പാസിന്റെ എൻട്രൻസ് എന്ന് പറയുന്നത് തൊട്ടപ്പുറത്ത് ശോഭനപ്പടിയിലേക്ക് മാറി എന്നാണ് ആരോപണം. ഞാൻ പറയുന്ന കൺജസ്റ്റഡ് ആയിട്ടുള്ള ടൗൺഷിപ്പിൽ തന്നെ ഇത് വേണമെന്ന് എന്തുകൊണ്ടാണ് സി പി എം ക്ഷണിക്കുന്നത്?
കൺജസ്റ്റഡ് ആയിട്ട് നാളെ ടൗണിന്റെ വിട്ട്, ടൗണിന്റെ ഏരിയ കോഴിപ്പള്ളിയിലേക്കും കുത്തുകുഴിയിലേക്കും അങ്ങ് നെല്ലിമറ്റത്തേക്കൊക്കെ നീങ്ങണമെന്ന്, മാറണമെന്നല്ലേ വികസനം ആഗ്രഹിക്കുന്ന ഇരുപത്തഞ്ചോ മുപ്പതോ അൻപതോ വർഷം ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ആളുകൾ ഇത്തരം കാര്യങ്ങളെ കാണുമ്പോൾ ചിന്തിക്കേണ്ടത്.
K C V news, Kothamangalam.